ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ല പറഞ്ഞത് തങ്ങളെ നാറ്റക്കോയെന്നും വ്യഭിചാരിയെന്നും ഹബീബായ തങ്ങളുടെ പേരക്കുട്ടി തന്നെയാണ് ഞാനെന്ന് തെളിയിക്കാൻ വേണ്ടി ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തൻ്റെ സ്വന്തം ആധാർ കാർഡും തൻ്റെ ഉമ്മയുടെ ഖബറും ഉപ്പയുടെ വിവരങ്ങളും കാണിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ സയ്യിദായ മനുഷ്യനെ എത്തിച്ചത് മുസ്ലിം നാമധാരികൾ തന്നെ. ഇവരൊന്നും ഒരു രൂപ പോലും ഇവരുടെ മുമ്പിൽ കൈനീട്ടിയവർക്ക് നൽകിയിട്ടുണ്ടാകില്ല. തങ്ങൾ പോകുന്ന വഴികളിലെല്ലാം വികലാംഗരും കാഴ്ചയില്ലാത്തവരുമായ ഒട്ടേറെ ദരിദ്രരാണ് തങ്ങളുടെ കയ്യിൽ നിന്ന് വല്ലതും ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ അവിടെ നിൽക്കുന്നത്. അവർക്കെല്ലാം തങ്ങൾ വാരിക്കോരി നൽകുന്നതും തങ്ങളുടെ കയ്യിൽ ഇത്തരത്തിൽ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെ ചേർത്ത് പിടിച്ച തൻ്റെ മുത്തുമണികൾ നൽകുന്ന കാശ് തന്നെ. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടിരിക്കുന്നത്. അതും യത്തീം മക്കൾക്ക് വീതിച്ചു നൽകാനുള്ളതാണ്. ആ സ്ഥലത്തെക്കുറിച്ചും തങ്ങൾ പറഞ്ഞു. ഇത് വാങ്ങുമ്പോൾ വില കുറവായിരുന്നു, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം വിലയുണ്ട്. പക്ഷേ ഇത് യത്തീമിന് നൽകാനുള്ളതാണ്, അത് നൽകാൻ പോകുകയാണ്. എഴുപത്തഞ്ചോളം പേർക്ക് നൽകാനാകുന്ന സ്ഥലം ആയിരത്തോളം പേരാണ് അപേക്ഷ നൽകിയിട്ടുള്ളതെന്നും തങ്ങൾ പറഞ്ഞു. നാല് കോടി രൂപയോളം തങ്ങൾ പിരിച്ചെടുത്ത് അങ്ങനെയാണ് ഈ സ്ഥലമുണ്ടാക്കിയതെന്ന് പലരും അഭിപ്രായപ്പെടുമ്പോഴും ആ സ്ഥലം യത്തീമുകൾക്ക് നൽകാനുള്ളതാണെന്ന് തങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അതിൻ്റെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. തങ്ങൾ ഖുർആൻ ഓതാൻ അറിയാത്തവനാണെന്ന് പലരും വിലയിരുത്തുന്നു. എന്നാൽ അത്തരത്തിൽ ഹിഫ്ള് കോളേജ് തുടങ്ങുവാനുള്ള സാഹചര്യത്തിലേക്കും തങ്ങൾ എത്തി നിൽക്കുന്നു. തങ്ങൾക്ക് ലഭിക്കാത്ത ഭാഗ്യം ഒട്ടേറെ പാവപ്പെട്ട മക്കൾക്ക് ലഭിക്കട്ടെ. അങ്ങനെയെങ്കിലും ഇത്തരം മോശകരമായി ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയവർക്ക് നല്ല മനസ്സുണ്ടാകട്ടെ. കോടിക്കണക്കിന് രൂപ കൊടക്കാട് നിന്നും പിരിച്ചെടുത്തു എന്ന് പറയുന്നവർ തങ്ങൾ ആ പണം മുക്കി എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ സമസ്ത ഭാരവാഹികൾ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ വിവരം വെളിയിലാക്കി. ഇതെല്ലാം കണ്ടിട്ടും വീണ്ടും ഇദ്ദേഹത്തെ നിരന്തരം കുറ്റപ്പെടുത്തുന്നവർ ഇസ്ലാമിൽ തങ്ങന്മാർക്കുള്ള മഹത്വത്തെക്കുറിച്ചുള്ള യാതൊരു വിവരവുമില്ലാത്തവരാണെന്ന് മനസ്സിലാക്കാം. സയ്യിദത്തായ ഉമ്മാൻ്റെയും സയ്യിദായ ഒരു ഉപ്പാൻ്റെയും പൊന്നുമകനാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പങ്കജാക്ഷൻ മലർ. ഇദ്ദേഹത്തെ വളർത്തിയത് അള്ളാഹുവാണ്. അവൻ ആരെങ്കിലും ഉയർത്താൻ ഉദ്ദേശിച്ചാൽ അത് ആർക്കും തടയാനാകില്ല. കുരക്കുന്നവരെന്നും കുരച്ചുകൊണ്ടേയിരിക്കും. തനിക്ക് യാതൊരു കഴിവോ കറാമത്തോ എന്തിനേറെ ഖുർആൻ തന്നെ ശരിക്കു ഓതാൻ അറിയില്ല എന്ന് നിരന്തരം പറയുന്ന ആളാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. പക്ഷേ ആത്മീയ ചികിത്സ നടത്തുന്നത് എങ്ങനെ? ഖുർആനിൽ ശമനമുണ്ട്. ഖുർആനും ദിക്റും വെച്ചുള്ള ചികിത്സയാണിത്. അത് ഉറച്ചു വിശ്വസിച്ചാൽ തീർച്ചയായും അതിൽ നിന്ന് ശമനമുണ്ടാകും. അത് ഒട്ടേറെ പേർക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടേറെ വിമർശനങ്ങളുണ്ടായിട്ടും വീണ്ടും തങ്ങളെ അടുത്തേക്ക് ജനങ്ങൾ ഓടിയെത്തുന്നത്, തങ്ങളുടെ കരം പിടിച്ച് മുത്തി മണക്കുന്നതും. വ്യക്തമായ ഒരു അറിവുമില്ലാതെ, അഹ്ലുബൈത്തിന്റെ ശ്രേഷ്ഠത പോലും മനസ്സിലാക്കാതെ പലതരത്തിൽ മുസ്ലിം നാമധാരികൾ തന്നെ തങ്ങളെ കുറ്റപ്പെടുത്തിയത് വലിയ വിഷമം തന്നെയാണ് നൽകിയത്. നിങ്ങൾക്കൊന്നും വിവരമില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിലൂടെ നിങ്ങളെല്ലാവരും തെളിയിച്ചത്. അല്പന്മാരായ ചില വ്ളോഗർമാരും തങ്ങളെ മോശമാക്കിയത് തങ്ങളുടെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി യാതൊരു വിവരവുമില്ലാതെ. അള്ളാഹുവോട് ക്ഷമ ചോദിക്കാതെ നിങ്ങൾക്കൊരിക്കലും രക്ഷ തന്നെ ലഭിക്കില്ല.